മസദ്, തബ്ബത്ത് എന്ന് തുടങ്ങുന്ന സൂറത്ത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മൻ ഖറഅ സൂറത്ത് തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ്, ഈ സൂറത്ത് ഒരാൾ ഓതിക്കഴിഞ്ഞാൽ റജൗതു അല്ലാ യജ്മഅ അല്ലാഹു ബൈനഹു വബൈന അബീ ലഹബ് ഫീ ദാരിൻ വാഹിദ. മുത്തുനബി പറയാ, ഞാൻ വിചാരിക്കുന്നില്ല അബൂലഹബും ആ ഓതിയ ആൾ ഒരിക്കലും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടൂല. ഒരു വീട്ടിൽ ഒരിടത്ത് ഒരിക്കലും അബൂലഹബിനെ നമുക്കറിയാലോ, തബ് വിശുദ്ധ ഖുർആൻ പേരെടുത്ത് ഇങ്ങനെ വിമർശിച്ച വേറൊരാളുണ്ടാവില്ല ഈ ശൈലിയിൽ. അതിന്റെ കാരണമൊക്കെ നമുക്കറിയാം. അന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചു വരുത്തി തൗഹീദിന്റെ ആദ്യത്തെ ആ വാചകം പറഞ്ഞപ്പോൾ തബ്ബല്ലക യാ മുഹമ്മദ് എന്ന് പറഞ്ഞ റബ്ബ് അവിടെ പ്രതികരിച്ചു, തബ്ബത് യദാ അബീ ലഹബിൻ വതബ്. ഒരിക്കലും അബൂലഹബിനെ കാണൂല, അഥവാ അവന്റെ കൂട്ടുകെട്ട് എപ്പോഴും സജ്ജനങ്ങളോടും സാലിഹ്യങ്ങളോടും കൂടെ മാത്രമായിരിക്കും എന്ന് പറഞ്ഞ സൂറത്താണ് സൂറത്തു അൽ മസദ്. അതാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബ്ബത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബ് വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. തബ്ബത്ത്, തബ്ബത്ത്, താഇന് ഹംസുണ്ട്, പക്ഷെ ചെറിയ ഹംസ് മതി. തബ്ബത്ത്. അങ്ങനെ അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്, ഖുലിഖത്, അങ്ങനെ അത്ര വേണ്ട. തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ്. ചിലർക്കെങ്കിലും വരുന്നൊരു മിസ്റ്റേക്ക്, അതൊക്കെ നമ്മൾ പറയണല്ലോ. തബ്ബത്ത് കഴിഞ്ഞ് യദാ അബി, യദ് എന്ന് പറഞ്ഞാൽ കൈയാണ് അർത്ഥം. യദ്, ആ യദാ എന്നുള്ളിടത്ത് പലരുടെയും ഓത്തിൽ യദാ എന്ന് പറയുന്നുണ്ട്. യദാ കേട്ടിട്ടാണ് പറയുന്നത് അല്ലേ? നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ. തബ്ബത്ത് യദാ, എടാ അല്ലേ, എടാ യദാ, തബ്ബത്ത് യദാ അബി ലഹബിൻ, തബ്ബത്ത് യദാ, നോ യാ എന്ന് പറയണം. തബ്ബത്ത് യദാ അബി ലഹബിൻ വതബ്, വതബ്. ഖുതുബ് ജന്നിന്റെ ഖൽഖലത്തിന്റെ ഹർഫാണ്, ശദ്ദുണ്ട്. മാ അഗ്നാ അൻഹു, മാ അഗ്നാ, മാ അഗ്ന, അഗ്ന അവരത് ഗൈൻ റിഹ്വിന്റെ ഹർഫാണ്. റിഹ്വ് എന്ന് പറഞ്ഞ ശബ്ദത്തിന് നീളലുണ്ടാകുന്ന ഹർഫാണ്. അതുകൊണ്ട് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. അടുത്ത കലിമത്തും ശരിക്കും ശ്രദ്ധിക്കണം. സയസ്ല, സയസ്ല, ആദ്യത്തേത് സ, പിന്നത്തേത് സ. സ്വയസ്ലു അല്ല, സയസ്ലി അല്ല. സയസ്ലാ നാറൻ ദാത ലഹബ് വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. ഈ സൂറത്തിന്റെ എല്ലാ ആയത്തിന്റെയും അവസാനം നോക്കി നിങ്ങൾ ഖൽഖലത്തിന്റെ ഹർഫാണ് അല്ലേ? അപ്പൊ എങ്ങനെ പഠില്ല? സയസ്ലാ നാറൻ ദാത ലഹബ് വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ്. ഹതബ് പറ്റില്ല, ഹതബ് അങ്ങനെയാവാനും പറ്റൂല. അപ്പൊ എന്ത് തന്നെ വേണം? ഖൽഖലത്തിന്റെ ഹർഫായതുകൊണ്ട് അങ്ങനെ തന്നെ. ഖൽഖലത്തിന്റെ ഹർഫ് എങ്ങനെ പറയണെന്നാ? ഖുതുബ് ജദെന്നഞ്ചക്ഷരമിൽ ഖൽഖലത്ത് കൊടുത്തിട്ടോതേണം. അഖ് അഖ് അബ് അജ് അത് ഇത് ഇങ്ങനെയായി മുഴക്കി പറയണം. ലഹബ്, മസദ്, ഹസദ്, ഹസദ്, മസദ്, ഹബ്ലും മിൻ മസദ് ഇല്ല, ഹബ്ലും മിൻ മസദ്. സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഇഖ്ലാസ്.